ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് കുറഞ്ഞ അമലുകളിലൂടെ വലിയ പ്രതിഫലം നേടാൻ കഴിയുന്നു എന്നതാണ്. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മിമ്പറിൻ്റെ മുകളിൽ വെച്ചിട്ട് സംസാരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുമ്പോൾ സഹാബികളോട് പറയാണ്, തൗറാത്ത് നൽകപ്പെട്ട ആളുകൾക്ക് രാവിലെ മുതൽ ഉച്ച വരെയുള്ള സമയം അമലുകൾ ചെയ്യാൻ വേണ്ടി അവസരം കൊടുത്തു. അവർ ചെയ്യുന്ന അമലുകൾക്ക് ഒരു കീറാത്ത് കൂലിയാണ്. എന്നാൽ ഇഞ്ചിയിൽ നൽകപ്പെട്ട സമൂഹത്തിന് ഉച്ച മുതൽ അസർ വരെ സമയം നൽകപ്പെട്ടു. അവരും ചെയ്യുന്ന അമലുകൾക്ക് ഒരു കീറാത്ത് കൂലിയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഒരു ഉപമയിലൂടെ, ഖുർആൻ നൽകപ്പെട്ട സമൂഹത്തിന് അസർ മുതൽ മഗ്രിബ് വരെ സമയം നൽകപ്പെട്ടു. അവർ ചെയ്യുന്ന അമലിന് ഒരു അമലിന് 2 കീറാത്ത് കൂലിയാണ്. അങ്ങനെ പരലോകത്ത് ഖുർആനിൻ്റെ അഹ്ലുകാരെ കാണുമ്പോൾ ഇഞ്ചീലിൻ്റെയും തൗറാത്തിൻ്റെയും ആളുകൾ പറയുന്നൊരു വാചകമുണ്ട്, റബ്ബന ഹാഉലാഇ അഖല്ല അമലം മിന്ന വ അക്സറു അജ്റൻ. പടച്ചോനെ, ഇവർ കുറച്ച് അമല് ചെയ്തിട്ട് ഒരുപാട് കൂലി കിട്ടിയ ആൾക്കാരാണല്ലോ പടച്ചോനെ. ഇവർ കുറച്ച് അമല് ചെയ്ത് കുറേ കൂലി കിട്ടിയ ആളുകളാണല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരിതപിക്കുമ്പോൾ അള്ളാഹ് അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താ ചോദിക്കുന്നതെന്നറിയോ? ഹൽ ലലംതും മിൻ അജ്രിക്കും ശൈഅ, നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിന് നിങ്ങൾക്ക് കൂലി കിട്ടാത്തതുണ്ടോ എന്ന് അവരോട് ചോദിക്കാൻ. അപ്പോൾ അവർ പറയാണ്, ഇല്ല, ഞങ്ങൾക്ക് എല്ലാത്തിനും കൂലി കിട്ടിയിട്ടുണ്ട്, ഒരു നന്മ പോലും ഞങ്ങൾക്ക് കൂലി കിട്ടാതെ ഇല്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചിട്ട് പറയാണ്, ഹാദാ മിൻ ഫദ്ലി ഊതീഹി മൻ അശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കാണ്, ഇതെൻ്റെ ഫളിലാണ്, ഇത് ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകും. ഈ ഹദീസിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ചെറിയ അമലുകളിലൂടെ, കുറഞ്ഞ അമലുകളിലൂടെ ധാരാളം പ്രതിഫലം വാങ്ങാനുള്ള അവസരമാണ് പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് നൽകുന്നത്.